നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട്ടെ ചിത്രം തെളിയുന്നു. K V Sumesh L D F സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ചർച്ചയിൽ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി മാത്രമാണ് ഉള്ളത്. കെ എം ഷാജി അഴീക്കോട്ടേക്ക് ഇല്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. അടുത്ത ലീഗ് പ്രവർത്തക സമിതിയിൽ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏകദേശ രൂപം നൽകും. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, കഴിഞ്ഞ തവണ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്ത മണ്ഡലമാണ് അഴീക്കോട്. കഴിഞ്ഞ തവണ കെ എം ഷാജിയെ പരാജയപ്പെടുത്തി വലിയ വിജയമാണ് അവിടെ K V Sumesh L D എഫിന് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ വി സുമേഷ് തന്നെയായിരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ ഇത്തവണ അഴീക്കോട്ടേക്ക് ഇല്ല എന്ന് കെ എം ഷാജി അറിയിച്ചതോടെയാണോ അബ്ദുൽ കരീം ചേലേരിക്ക് അവിടെ നറുക്കു വീണത്?
അർജുൻ, കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് അഴീക്കോട്. അഴീക്കോട് കെ വി സുമേഷിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ എൽ ഡി എഫ് ഏറെക്കുറെ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. അതിലൊരു മാറ്റവും ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ യു ഡി എഫിൽ ആര് മത്സരിക്കും എന്ന കാര്യത്തിൽ ആകാംക്ഷയോടുകൂടിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കെ എം ഷാജിയാണ് കഴിഞ്ഞ മൂന്ന് ടേമുകളിലായി അഴീക്കോട് മത്സരിച്ചിരുന്നത്. ഇത്തവണ അഴീക്കോട് മത്സരിക്കാൻ ഇല്ല എന്ന് കെ എം ഷാജി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കെ എം ഷാജിക്ക് പകരം ആര് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അവിടെയാണ് ചർച്ചയിലേക്ക് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരിയുടെ പേര് വരുന്നത്. അഴീക്കോട് മണ്ഡലത്തിൽ അബ്ദുൾ കരീം ചേലേരി തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകും എന്ന് ഏതാണ്ട് ഉറപ്പാവുകയാണ്. മറ്റു ഒരു പേരും യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ചർച്ചകളിൽ ഇല്ല. പ്രാഥമികമായ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു ലിസ്റ്റും മുസ്ലിം ലീഗ് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ എം ഷാജിക്ക് കാസർഗോഡ് അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും സുരക്ഷിതമായ ഒരു മണ്ഡലം നൽകും എന്ന് ഉറപ്പാണ്. അദ്ദേഹം യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രി എന്നുള്ള രീതി എന്നുള്ള പരിഗണനയിൽ തന്നെയാണ് കെ എം ഷാജിയെ ഇപ്പോൾ നേതൃത്വം കണക്ക് കൂട്ടുന്നത്. അപ്പോൾ എന്തായാലും കെ എം ഷാജി അഴീക്കോടില്ല എന്ന് ഉറപ്പാകുന്നു. അവിടേക്കാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റായ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി എത്തുന്നത്. മണ്ഡലത്തിൽ ഇപ്പോൾ തന്നെ സജീവമായ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയുടെ നേതൃത്വത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ നടന്നിട്ടുള്ള എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ ചിട്ടയാർന്ന രീതിയിലാണ് മുസ്ലിം ലീഗ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിനൊക്കെ നേതൃത്വം വഹിക്കുന്നതും അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയാണ്. അഴീക്കോട് മണ്ഡലം കമ്മിറ്റിക്കും മറ്റൊരു പേര് നിർദ്ദേശിക്കാനില്ല. അപ്പോൾ കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഒരാൾ അഴീക്കോട് ഇത്തവണ വേണ്ട എന്ന കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായ ഭിന്നതയും മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിയിലോ അഴീക്കോട് മണ്ഡലം കമ്മിറ്റിയിലോ ഒന്നുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നു തന്നെയുള്ള നേതാക്കൾ മത്സരിക്കണം, അതിൽ അബ്ദുൽ കരീം ചേലേരി തന്നെ സ്ഥാനാർത്ഥിയാകണം എന്ന് ഏതാണ്ട് ജില്ലയിലെ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി സംസ്ഥാന നേതൃത്വത്തോട് പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അബ്ദുൽ കരീം ചേലേരി തന്നെ അഴീക്കോട് സ്ഥാനാർത്ഥിയാകും എന്ന് ഏതാണ്ട് ഉറപ്പാവുകയാണ്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ അഴീക്കോട് മണ്ഡലത്തിന്റെ ഭാഗമായ അഞ്ച് ഡിവിഷനുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിച്ചത്. ആ അഞ്ചിടത്തും ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ മാത്രമാണ് ഒരു വോട്ട് ചോർച്ച ഉണ്ടായിട്ടുള്ളത്. അക്കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ലീഗ് പരിശോധിച്ചു വരികയാണ്. അവിടെ സി എം പിയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. അതൊക്കെ ഒരു പ്രതികൂലമായ ഘടകമായി മാറിയിട്ടുണ്ട് എന്നാണ് യു ഡി എഫിന്റെ പൊതുവായ ഒരു വിലയിരുത്തൽ. എന്തായാലും അഴീക്കോട് മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും, അവിടെ വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി എന്ന ഒറ്റ പേരിൽ ഇപ്പോൾ ചർച്ച വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ശ്രദ്ധേയമായ പോരാട്ടം അഴീക്കോട് നടക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഈ സ്ഥാനാർത്ഥി ചിത്രം. അതായത് കെ വി സുമേഷും അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും തമ്മിലുള്ള പോരാട്ടത്തിന് വേദി ഒരുങ്ങുകയാണ് അഴീക്കോട് മണ്ഡലം എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അർജുൻ.